This video will help you succeed in your life. So don't miss it, watch the whole video. ഞാനെന്തിനാ ഇംഗ്ലീഷ് പഠിക്കുന്നത്? ഞാൻ കേരളത്തിലല്ലേ ജീവിക്കുന്നത്, ഞാൻ നാട്ടിൽ നിന്ന് പുറത്തൊന്നും പോകാനും പോകുന്നില്ല, പിന്നെ ഞാനെന്തിനാ ഇംഗ്ലീഷ് പഠിക്കുന്നത്? Why should I learn English? ഈ ഒരു ചോദ്യം ഞാൻ സ്ഥിരമായിട്ട് കോമന്റിൽ കാണാറുണ്ട്. എന്തിനാ ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത്? ഞാൻ നാട്ടിൽ തന്നെയല്ലേ ജീവിക്കുന്നത്, നമ്മൾ മലയാളികളല്ലേ, മലയാളമല്ലേ വലുത്? മലയാളം വലുതാണ്, പക്ഷെ എന്തിന് ഇംഗ്ലീഷ് പഠിക്കണം? സി, ലോകത്തിലെ തന്നെ ഏറ്റവും ഡേഞ്ചറസ് ആയിട്ടുള്ള കാര്യം എന്താണെന്നറിയോ? ഏറ്റവും നമ്മൾ തോറ്റു പോകുന്ന അവസ്ഥ എന്താന്ന് വെച്ചാൽ നമ്മൾ പഠിക്കുന്നത് നിർത്തുമ്പോഴാണ്. അതായത് പുതിയ പുതിയ കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നത് നിർത്തുമ്പോൾ നമ്മളൊരു ആവറേജ്, വളരെ നോർമൽ ആയിട്ടുള്ള ഒരാളായിട്ട് മാറും, നമ്മളൊരു ഓർഡിനറി പേഴ്സൺ ആയിട്ട് മാറും. നമ്മളെ ആളുകൾ റീപ്ലേസ് ചെയ്യും, നമുക്ക് പകരക്കാർ വരും, നമ്മളില്ലെങ്കിലും ഉണ്ടെങ്കിലും കുഴപ്പമില്ല എന്നൊരവസ്ഥയിലേക്ക് എത്തും. അത് മാത്രമല്ല, നമ്മൾ ആളുകൾ മറന്നുപോകും. അങ്ങനെ നമ്മൾ സ്പെഷ്യൽ ആവണമെങ്കിൽ അതിന് നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന ഒരു കഴിവാണ് നല്ല പോലെ കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കുക എന്നുള്ളത്. ഞാനൊരു ഉദാഹരണം പറയാം. രണ്ട് സ്റ്റുഡൻസിനെ നമുക്ക് എടുക്കാം. അതിലൊരു സ്റ്റുഡൻറ്റ് വിചാരിച്ചു, ഞാൻ എന്തിനാ ഇംഗ്ലീഷ് പഠിക്കുന്നത്, നമ്മളിപ്പോൾ നാട്ടിൽ തന്നെയല്ലേ ഉള്ളൂ, മലയാളം പഠിച്ചാൽ പോരെ, മലയാളമൊക്കെ മതി, ഇനി ഇംഗ്ലീഷും കൂടി എനിക്ക് പഠിക്കാൻ വയ്യ. രണ്ടാമത്തെ സ്റ്റുഡൻ്റ് ആണെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കണം, അതൊരു കഴിവാണ്, അത് പഠിച്ചിരിക്കുന്നത് നല്ലതാണെന്ന് വിചാരിച്ച് ആൾ നല്ല പോലെ ഇംഗ്ലീഷ് പ്രാക്ടീസ് ചെയ്തു, പഠിക്കാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി, അതിൽ എക്സൽ ചെയ്യാൻ തുടങ്ങി. ഇവർ രണ്ടുപേരും പഠനം പൂർത്തിയാക്കിയിട്ട് രണ്ടുപേരും ഒരു എം എൻ സിയിൽ ജോലിക്ക് പോയി, ഒരു മൾട്ടിനാഷണൽ കമ്പനിയിൽ, അത്യാവശ്യം നല്ലൊരു കമ്പനിയിൽ ജോലിക്ക് പോയി. അവിടെ നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? ഇംഗ്ലീഷ് തീരെ അറിയാതെ കോൺഫിഡൻ്റ് ആയിട്ട് ഇംഗ്ലീഷ് സംസാരിക്കാൻ അറിയാത്ത ഒരാൾക്ക് ജോലി കിട്ടുമോ? അതോ രണ്ടാമത്തെ സ്റ്റുഡൻറ്റ്, അതായത് നന്നായിട്ട് ഇംഗ്ലീഷിൽ സംസാരിക്കാൻ പറ്റുന്ന കോൺഫിഡൻ്റ് ആയിട്ടുള്ള ഒരാൾക്ക് ജോലി കിട്ടുമോ? സി, ഇവിടെ ഒരു എംപ്ലോയർ നോക്കുന്നത് ഇംഗ്ലീഷ് സംസാരിക്കുന്നോ ഇല്ലയോ എന്നല്ല. ഒരു മലയാളി, മാതൃഭാഷ ഇംഗ്ലീഷ് അല്ല, മലയാളമാണ്, ഇംഗ്ലീഷ് എന്നുള്ളൊരു ലാംഗ്വേജ് പഠിക്കാൻ ഒരു എഫേർട്ട് എടുത്തു, ആളത് പഠിച്ചു, അതിൽ എക്സൽ ചെയ്തു, കോൺഫിഡൻ്റ് ആയിട്ട് ഫ്ലുവൻ്റ് ആയിട്ട് ധൈര്യമായിട്ട് പഠിക്കുന്നു. ആൾ സ്മാർട്ടാണ്, ആൾക്ക് കഴിവുണ്ട്, പുതിയ കാര്യങ്ങൾ ചെയ്യാനും നേടാനുള്ള കഴിവുണ്ട്. ആ കഴിവിനെയാണ് നോക്കുന്നത്, ആ എഫേർട്ടിനെയാണ് നോക്കുന്നത്, അല്ലാതെ ഇംഗ്ലീഷ് അറിയാം എന്നുള്ളത് മാത്രമല്ല. സോ ലൈഫിൽ സക്സീഡ് ചെയ്യുന്നത് എന്തായാലും ആ സെക്കൻഡ് സ്റ്റുഡൻ്റ് ആയിരിക്കും. കാരണം ആൾക്കൊരു സ്കില്ലുണ്ട്, ആ സ്കില്ലാണ് ഇംഗ്ലീഷ് പഠിക്കുക എന്നുള്ളത്. സി, ഇംഗ്ലീഷ് എന്ന് പറയുന്നത് വെറും ഒരു ലാംഗ്വേജ് അല്ല, it's A global language. നിങ്ങൾക്ക് വേണ്ടി അത് പല വാതിലുകളും തുറന്നു തരും. നിങ്ങൾക്ക് പല ഓപ്പർച്യൂണിറ്റീസും ഇംഗ്ലീഷ് അറിയാം എന്നുള്ള റീസൺ കൊണ്ട് മാത്രം ലഭിക്കും. അതുകൊണ്ട് തന്നെ ഇംഗ്ലീഷ് എന്നുള്ളൊരു സ്കില്ല് നിങ്ങൾ അക്വയർ ചെയ്യുന്നത്, അതായത് ഇംഗ്ലീഷ് സംസാരിക്കാൻ നിങ്ങൾ പഠിക്കുന്നതിലൂടെ പലർക്കും കിട്ടാത്ത ഓപ്പർച്യൂണിറ്റീസ് നിങ്ങൾക്ക് കിട്ടും. നിങ്ങളുടെ ജോബ് റോളിലായാലും നിങ്ങളുടെ ലൈഫിലായാലും നിങ്ങൾക്ക് കുറച്ചുകൂടി എക്സൽ ചെയ്യാൻ പറ്റുന്നൊരു ഓപ്പർച്യൂണിറ്റി കിട്ടും. പലരും പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, ഇംഗ്ലീഷ് സംസാരിച്ച് ഇനി ഞാൻ തെറ്റിപ്പോയാലോ, ഞാൻ പറയുന്നത് കേട്ടിട്ട് ആളുകൾ കളിയാക്കിയാലോ, തെറ്റിച്ചാൽ എന്ത് വിചാരിക്കും, ഓ എന്നെ കൊണ്ട് പറ്റില്ല, ഞാൻ പലപ്പോഴും ഇംഗ്ലീഷ് പറയുമ്പോൾ തെറ്റ് വരുത്തുന്നുണ്ട്, ഞാൻ പറയുന്ന മിസ്റ്റേക്സ് ബാക്കിയുള്ളവർ പോയിന്റ് ഔട്ട് ചെയ്യുന്നുണ്ട്.
എന്നെ കൊണ്ട് പറ്റില്ല, ഇംഗ്ലീഷ് പഠിക്കാൻ പറ്റില്ല. അപ്പൊ അങ്ങനെ പറയുന്നവരോട് എനിക്കൊന്നേ പറയാൻ പറ്റുള്ളൂ, ഒരു തരത്തിലും നമുക്ക് ഫെയിൽ ചെയ്യാതെ ഒരു കാര്യം പഠിക്കാൻ പറ്റില്ല. നിങ്ങൾ എന്ത് കാര്യം വേണമെങ്കിലും എടുത്തു നോക്കിക്കോ. സൈക്കിൾ ഓടിക്കാൻ നമ്മൾ പഠിച്ചു. എങ്ങനെ നമ്മൾ പഠിച്ചത്? നമ്മൾ സൈക്കിൾ ഓടിക്കാൻ തുടങ്ങും, വീഴും, വീണ്ടും ഓടിക്കും, വീഴും, വീണ്ടും ഓടിക്കും. പക്ഷെ ഒരു പോയിന്റ് ആവുമ്പോൾ നമ്മൾ നല്ലപോലെ സൈക്കിൾ ഓടിക്കാൻ പഠിക്കും അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ആദ്യമായിട്ട് നടക്കാൻ തുടങ്ങിയപ്പോൾ നമ്മൾ ആദ്യമേ എണീറ്റ് ഓടുവാണോ ചെയ്തത്? അല്ല, ആദ്യം മുട്ടയിലെഴിയും, പിന്നെ നടക്കാൻ നോക്കും, എണീക്കാൻ നോക്കും, പിന്നെ നടക്കാൻ നോക്കും, വീഴും, പിന്നെ നമ്മൾ നടക്കും. സി, നിങ്ങൾ ഇത്രയും വിചാരിച്ചാൽ മതി. സച്ചിൻ ടെണ്ടുൽക്കർ നയൻറ്റീൻ എയ്റ്റി നയനിൽ ആദ്യമായിട്ട് ബോൾഡ് ഔട്ടായി, അതായത് ഡക്കടിച്ചു, ഫസ്റ്റ് ബോളിൽ തന്നെ ഔട്ടായി. അന്ന് പുള്ളി വിചാരിക്കുകയാണ്, എന്നെ കൊണ്ട് പറ്റില്ല, എന്നെ കൊണ്ട് ക്രിക്കറ്റ് ഒന്നും പറ്റില്ല, ഞാൻ ഈ പരിപാടി നിർത്തി പച്ചക്കറി കച്ചവടത്തിന് പോവാണെന്ന് പുള്ളി വിചാരിച്ചിരുന്നെങ്കിൽ ഇന്ന് ലോകം കണ്ടിട്ടുള്ള ആ ഒരു ലെജൻഡിനെ നമുക്ക് കിട്ടുമോ? ഇല്ല. എ ആർ റഹ്മാൻ തൻ്റെ സോങ്സ് ഫ്ലോപ്പായി പോകുമ്പോൾ, അല്ലെങ്കിൽ ആളുകൾ അത്ര സ്വീകരിക്കാത്തൊരവസ്ഥ വരുമ്പോൾ, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു റാൻഡം ഫേസ്ബുക്കിൽ ഏതെങ്കിലും ഒരാൾ പറയാണ്, ഓ എ ആർ റഹ്മാന്റെ പാട്ടത്ര പോരാ എന്ന് പറയുന്ന സമയത്ത് പുള്ളി വിചാരിക്കുകയാണ്, അയ്യോ ഫേസ്ബുക്കിലെ ശിവദാസന് എൻ്റെ പാട്ട് ഇഷ്ടപ്പെട്ടില്ല, അപ്പൊ പിന്നെ ഞാൻ പാട്ട് പാടുന്നത് നിർത്താം, പാട്ട് കമ്പോസ് ചെയ്യുന്നത് നിർത്താം. അങ്ങനെ വിചാരിക്കുകയാണെങ്കിൽ നമ്മൾക്ക് ഇങ്ങനൊരു ലെജൻഡിനെ, ഓസ്കർ വരെ വിൻ ചെയ്തൊരു ലെജൻഡിനെ ഇന്ത്യക്ക് കിട്ടുമായിരുന്നോ? സി, ബാക്കിയുള്ളവർ എന്ത് പറയുന്നു, നമ്മളെ കൊണ്ട് തെറ്റ് പറ്റുന്നു, അല്ലെങ്കിൽ നമ്മൾ ഇടയ്ക്കിടയ്ക്കൊന്ന് ഫെയിൽ ആവുന്നു എന്നതിൻ്റെ അർത്ഥം നമ്മൾ സക്സീഡ് ചെയ്യില്ല എന്നല്ല. ഇംഗ്ലീഷ് സംസാരിക്കുമ്പോൾ എന്തായാലും മിസ്റ്റേക്സ് വരും. കാരണം ഇംഗ്ലീഷ് നമ്മളുടെ സെക്കൻഡ് ലാംഗ്വേജ് ആണ്. ആരെന്തൊക്കെ പറഞ്ഞാലും നിങ്ങളത് കേൾക്കേണ്ട ആവശ്യമില്ല. എന്താന്ന് വെച്ചാൽ അവർക്കൊട്ട് ഇംഗ്ലീഷ് സംസാരിക്കാനുള്ള കഴിവുമില്ല, അവർക്ക് നിങ്ങൾ എക്സൽ ചെയ്യുന്നത് കാണാനുള്ള ധൈര്യമില്ല. അങ്ങനെ വിചാരിച്ചാൽ മതി. നിങ്ങൾ ശരിക്കും എക്സ് എക്സൽ ചെയ്യണം, അല്ലെങ്കിൽ ഇംഗ്ലീഷ് നല്ലപോലെ സംസാരിക്കണം, ലൈഫിൽ സക്സീഡ് ചെയ്യണം എന്ന് കറക്റ്റായിട്ട് പൂർണ്ണമായിട്ട് ആഗ്രഹിക്കുന്ന ഒരാൾ നിങ്ങളെ വന്ന് കളിയാക്കുവോ? അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതെല്ലാം തെറ്റാണ്, നിങ്ങളെ കൊണ്ട് പറ്റില്ല എന്ന് പറയുവോ? ഇല്ല, പറയില്ല. ഈ എല്ലാവരും പറയും നമ്മൾ ഇൻസൾട്ടാണ് ഏറ്റവും വലിയ എൻകറേജ്മെന്റ് എന്നൊക്കെ. അതൊക്കെ വെറുതെയാ. ഇൻസൾട്ട് ഒന്നും ഏറ്റവും വലിയ എൻകറേജ്മെന്റ് ഒന്നുമല്ല. ഇൻസൾട്ട് ചെയ്യുന്നവരുടെ മനസ്സിൽ എപ്പോഴും ഒരു കാര്യമുണ്ട്, ഇവൻ സക്സീഡ് ചെയ്യില്ല എന്നുള്ളത്. അത് നമ്മൾ റോങ് ആണെന്ന് പ്രൂവ് ചെയ്യണം. ഫെയിലിയർ സംഭവിക്കും, നമ്മൾ സംസാരിക്കുമ്പോൾ മിസ്റ്റേക്സ് വരുത്തും, ചില ആളുകൾ അത് ചൂണ്ടിക്കാണിച്ച് നമ്മളെ കളിയാക്കും. അവരോട് നമ്മൾ മൈൻഡ് ചെയ്യണ്ട, നമ്മളത് കാര്യമായിട്ട് എടുക്കണ്ട. കാരണം നമ്മൾ സക്സീഡ് ചെയ്യണമെന്ന് അവർക്ക് ആഗ്രഹമില്ല. അതേസമയം നമ്മൾ സക്സീഡ് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന ആളെന്ത് ചെയ്യും? മിസ്റ്റേക്ക് കറക്റ്റ് ചെയ്യും. എന്നിട്ട് ഇതും പറയും, നീ നല്ലപോലെ ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്, നിനക്ക് നല്ല ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, നീ കുറച്ചുകൂടി ശ്രമിച്ചാൽ നിനക്ക് ഇതിനെക്കാട്ടും നന്നായിട്ട് സംസാരിക്കാൻ പറ്റും, അങ്ങനെ എല്ലാം കൂടി പറയും. അപ്പൊ നിങ്ങൾ അവരെ മാത്രം ശ്രദ്ധിച്ചാൽ മതി. നിങ്ങൾ സക്സീഡ് ചെയ്യണം എന്ന് ആഗ്രഹിക്കുന്നവരെ നിങ്ങൾ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അപ്പൊ അവരെ മാത്രം നിങ്ങൾ കൂടെ ചേർത്ത് വെക്കുക. ഇനിയിപ്പോ അങ്ങനെ ഒരാളില്ലെങ്കിലും നമ്മൾ സെൽഫ് മോട്ടിവേറ്റ് ചെയ്യുക. ഇത്രയും മാത്രം വിചാരിച്ചാൽ മതി. ഒരിക്കലും ഫെയിൽ ചെയ്യാതെ നമുക്ക് സക്സീഡ് ചെയ്യാൻ പറ്റില്ല. അതൊരു ലോയാണ്, അങ്ങനെയാണ് ലോകം. അപ്പം ഫെയിലാകും, തെറ്റ് പറ്റും, നമ്മൾ കറക്റ്റ് ചെയ്യുക, എല്ലാം ക്ലിയർ ചെയ്യുക, എന്നിട്ട് നമ്മൾ പതുക്കെ പതുക്കെ സക്സസ്സിലോട്ട് പോവുക. ഒരു ദിവസമോ രണ്ട് ദിവസവും കൊണ്ടൊന്നും നമുക്ക് ഇംഗ്ലീഷ് സംസാരിക്കാൻ പറ്റില്ല അല്ലേ? റോം എന്ന് പറയുന്നത് ഒരു രാത്രി കൊണ്ടുണ്ടാക്കിയതല്ല റോമൻ സാമ്രാജ്യം. അതുപോലെ തന്നെയാണ് ഇംഗ്ലീഷും. കുറച്ച് സമയം എടുക്കും നമുക്ക് പഠിക്കാൻ, പക്ഷെ നമ്മൾ കറക്റ്റായിട്ടുള്ള പാത്തിൽ പോവുകയാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മൾ പഠിക്കും. ഇനി നമുക്ക് സംസാരിക്കാൻ ശ്രമിക്കുമ്പോൾ ഒത്തിരി ഡൗട്ട്സ് ഒക്കെ വരാം. അത് നിങ്ങൾ ഞാൻ ഡൗട്ട് ചോദിച്ചാൽ എന്ത് വിചാരിക്കും, ഇനിയിപ്പോൾ ഞാൻ ഡൗട്ട് ചോദിച്ചാൽ എനിക്ക് അറിയില്ലെന്ന് വിചാരിക്കുമോ, അങ്ങനെ ഒന്നും വിചാരിക്കണ്ട. ഡൗട്ട് ചോ ഉണ്ടെങ്കിൽ അത് ചോദിക്കുക, അത് സെർച്ച് ചെയ്യുക. നിങ്ങൾക്കൊരു ടീച്ചർ ഉണ്ടെങ്കിൽ അവരോടത് ചോദിച്ച് ക്ലിയർ ചെയ്യുക. അങ്ങനെ നിങ്ങൾ പഠിച്ച് മുന്നോട്ട് പോവുക. അല്ലെങ്കിൽ ഡൗട്ട് ചോദിച്ചാൽ എന്ത് പറ്റും, ഞാൻ തെറ്റിച്ച് പറഞ്ഞാൽ എന്ത് പറ്റും, ആൾക്കാരെന്ത് വിചാരിക്കും, അങ്ങനെ നിങ്ങൾ വിചാരിക്കുകയേ ചെയ്യരുത്. ഇനി ഇംഗ്ലീഷ് എന്തിന് പഠിക്കണം എന്ന് ചോദിക്കുന്നവരോട് എനിക്കിതേ പറയാനുള്ളൂ. സി, ഇംഗ്ലീഷ് പഠിക്കണം, പഠിക്കാതിരിക്കുക, പഠിക്കുക, ഇതൊക്കെ ഓരോരുത്തരുടെ ചോയ്സ് ആണ്. പക്ഷെ ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചത് കൊണ്ടെന്നുള്ള നേട്ടം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് നല്ല നല്ല എം എൻ സിസിൽ ജോലി കിട്ടും, എബ്രോഡ് പോകാൻ പറ്റും, നിങ്ങളുടെ കരിയർ ഡെവലപ്പ് ചെയ്യാൻ പറ്റും, അതുപോലെ തന്നെ നിങ്ങളുടെ ഡ്രീംസും തോട്ട്സും ലോകത്തിന് മൊത്തം നിങ്ങൾക്ക് അറിയിക്കാൻ പറ്റും. ഇരുപത് വർഷം മുന്നേ ആയിരുന്നെങ്കിൽ ഇംഗ്ലീഷ് ഇല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതൊക്കെ ചിലപ്പോൾ ചെയ്യാൻ പറ്റിയേനെ. പക്ഷേ ഇരുപത് വർഷം മുന്നേ ഉള്ള ലോകമല്ല ഇപ്പോൾ. ലോകം മാറി, ആളുകൾ മാറി, കാഴ്ചപ്പാട് മാറി, ജീവിത രീതി മാറി. നോക്കിയയുടെ ബേസിക് സെറ്റിൽ നിന്ന് നമ്മളിപ്പോൾ ഐഫോൺ സിക്സ്റ്റീൻ പ്രോ മാക്സിൽ വരെ എത്തി നിൽക്കുകയാണ്. അതിന് മുന്നോട്ടുള്ളത് കണ്ടുപിടിച്ചുകൊണ്ടിരിക്കുന്നു, ഇൻവെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ പഴയ ലോകത്തല്ല ജീവിക്കുന്നത്, നമ്മൾ മുന്നോട്ട് സഞ്ചരിക്കേണ്ട സമയമായി. പണ്ടത്തെ പോലെ എനിക്ക് എൻ്റെ മലയാളം മതി, എൻ്റെ മാതൃഭാഷ മതി, അത് നല്ലതാണ്. പക്ഷേ അത് മാത്രം മതി എന്ന് വിചാരിച്ചിരുന്നാൽ നമ്മൾക്ക് കിട്ടേണ്ട ഓപ്പർച്യൂണിറ്റീസ് നമുക്ക് കിട്ടില്ല, നമ്മളുടെ അടുത്തുള്ള ആൾക്ക് അത് കിട്ടുകയും ചെയ്യും. ആള് ലൈഫിൽ സക്സീഡ് ചെയ്ത് മുന്നോട്ട് പോകും. നമ്മളത് നോക്കിയിരിക്കുക, നോക്കിക്കണ്ടിരിക്കേണ്ടി വരും. സോ അത് സംഭവിക്കാതിരിക്കട്ടെ. ഇംഗ്ലീഷ് പഠിക്കുക, നിങ്ങളുടെ ലൈഫിനെ ഓർഡിനറിയിൽ നിന്ന് എക്സ്ട്രാ എക്സ്ട്രാ ഓർഡിനറി ആക്കുക. So let English be your first step to success. Thank you.
English Mithra. Stop worrying, start learning.